ഇന്ന് കണ്ടില്ലേ, നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ ഒരുപാട് ഹറാമുകളിൽ പെട്ടുപോകുന്നുണ്ട്.
നമ്മുടെ സഹോദരിമാർ പലപ്പോഴും എത്രയോ വലിയ
ഗുരുതരാവസ്ഥയിലേക്ക് അവരുടെ ജീവിതഘട്ടങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
അതിന്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്താണ്? എവിടെയെങ്കിലും ട്രാക്ക് മാറിയിട്ട് മോള് ഓടി എവിടെയെങ്കിലും ചാടിപ്പോയി എന്നറിയുമ്പോ വാപ്പാടെ അനൗൺസ്മെന്റ് ഉണ്ട്,
ഞാനും ആ മോളുമായി യാതൊരു ബന്ധവുമില്ല.
ഇവിടെയൊക്കെ എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടൊക്കെ നല്ല സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളും ഉള്ള നാടായിരിക്കും. ഞങ്ങളൊക്കെ നാട്ടിൽ അതുപോലെ തന്നെ പല നാടുകളിലും. ഒരിക്കൽ കണ്ണൂർ ജില്ലയിൽ ഒരു സ്ഥലത്ത് പരിപാടിക്ക് വിളിച്ചു. അവിടെ എത്രയോ പെൺകുട്ടികൾ അന്യപുരുഷന്മാരുടെ കൂടെ ചാടിപ്പോയി. അതുകൊണ്ടൊരു ജനകീയ ബോധവൽക്കരണ പരിപാടി എല്ലാ പാർട്ടിക്കാരും കൂടെ കൂടിയിട്ടൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ക്ഷണിച്ചിരുന്നു. അപ്പോൾ വ്യാപകമായി ഇന്ന് അങ്ങനെയൊക്കെ നടക്കുന്നു. കാരണം എന്താ? ഒരു മാതാവ്, ഒരു പിതാവ് മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല, മോളെ നിന്റെ ഔറത്ത് തുറന്നിട്ടാൽ നിനക്ക് വരാൻ പോണ ശിക്ഷ എന്താണ് എന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നില്ല. പരമാവധി തുറന്നിടാൻ പറ്റുന്ന കുപ്പായം വാങ്ങിക്കൊടുക്കാൻ വാപ്പായും ഉമ്മായും റെഡിയാണ്.
അതേ സമയത്ത് നിന്റെ ഔറത്ത് കണ്ടുപോയാൽ,
നീ നിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ അന്യപുരുഷന്മാര് കണ്ടാൽ, നീ ധരിക്കുന്ന പർദ്ദ മോഡേൺ
പർദ്ദയായി പോയാൽ നിനക്ക് വരാൻ പോകുന്ന ശിക്ഷ എന്താണ് എന്ന് അതാ നമ്മൾ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നില്ല.
ഇന്ന് ഏതൊക്കെ കോലത്തിലാണ് റബ്ബേ പുതിയ പുതിയ തലമുറ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ ജീൻസും ടീഷർട്ടുമായി ഒരു തലമുറ അങ്ങനെ പോകുന്നു.
മുസ്ലിമാണോ മുസ്ലിമല്ലോ എന്ന് തന്നെ അറിയുന്നില്ല.
അപ്പോ കുറച്ചു ദിവസം മുമ്പ് എന്റെ വാഹനം, ഞാനതിലില്ലാത്ത സമയത്ത് നമ്മുടെ ഡ്രൈവർ എടുക്കുന്ന ഒരു ചെറിയ അപകടം പറ്റിയിട്ടൊരു ഒരു കുട്ടീനെ തട്ടിയിട്ടു, ഒരു വിദ്യാർത്ഥിനിയെ. അപ്പോ ഒരു വിദ്യാർത്ഥിനിയെ തട്ടിയിട്ടപ്പോ ഇവൻ പെട്ടെന്ന് പോയി ചോദിക്കുന്നു, ചേച്ചിക്ക് വല്ലതും സംഭവിച്ചോ? അപ്പൊ അത് വലിയ ഫീലിംഗ് ആയിപ്പോയി. എന്താ കാര്യം? അത് നോക്കിയപ്പോ അത് ചേച്ചിയല്ല, അത് ഒരു മുസ്ലിമാ. നമ്മൾ അന്വേഷിച്ച് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് അതിന്റെ പേപ്പർ വർക്കുകൾക്കൊക്കെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അതൊരു മുസ്ലിം കുടുംബത്തിലെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. അപ്പൊ നമ്മളെ ഡ്രൈവർ ആ വീണ പെണ്ണ് പെണ്ണിനോട് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോ വേഷവും പൂശാദിയൊക്കെ കണ്ടിട്ടല്ലേ ഇത്താത്ത അല്ലെങ്കിൽ താത്ത അല്ലെങ്കിൽ പെങ്ങളെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നതിന് പകരം ഇവനപ്പൊ ചോദിക്കാൻ തോന്നിയത് ചേച്ചിക്ക് എന്ത് സംഭവിച്ചു എന്നാ. കാരണം കണ്ടാൽ മുസ്ലിമാണോ അല്ലേ എന്നറിയുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ലോകം. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ്. അള്ളാഹു തആല പൂർണ്ണമായിട്ട് ശിഫയാക്കി ഹിദായത്തും കൊടുക്കുമാറാകട്ടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിതം, ഏ മുസ്ലിമാണോ മുസ്ലിമല്ലേ എന്നറിയാൻ പറ്റാത്ത വിധത്തിൽ എത്രയോ വിദ്യാർത്ഥിനികൾ നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ നല്ല സൂഫിയത്ത് സൂഫിയത്തുകളായിട്ട് ഇങ്ങനെ നടക്കുന്ന
സഹോദരിമാർ വിദ്യാഭ്യാസത്തിന് വേണ്ടി പല നാട്ടിലും പോകുമ്പോ വേഷം പണയം വെക്കുന്നു. തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ പുറതെയുള്ള ഇസ്ലാമിക വേഷം മുഴുവനും വലിച്ചെറിയുന്നു.
ഒരു വാപ്പാക്കും കംപ്ലൈന്റ് ഇല്ല. ഖൂ അൻഫുസക്കും വഅഹ്ലീകും
നാറാ.
വഖൂദുഹ അന്നാസു വൽ ഹിജാറ.
വാപ്പാനോടും ഉമ്മാനോടും അള്ള പറഞ്ഞെന്താണ്? നിങ്ങളുടെ മകളും നിങ്ങളുടെ മകനും പറയണ മുഴുവൻ സാധനങ്ങളും വാങ്ങിക്കൊടുത്തവരെ തൃപ്തിപ്പെടുത്തിക്കൊള്ളണം എന്ന് അള്ളയും റസൂലും പറഞ്ഞിട്ടില്ല. അള്ളയും റസൂലും പറഞ്ഞത് എന്താണ്?
നിങ്ങളുടെ മക്കളെയും ഭാര്യയും നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കണം. നരകത്തിൽ പോകാൻ പറ്റുന്ന ഒന്നും കൊടുക്കാൻ പാടില്ല.
അപ്പോൾ നരകത്തിൽ പോകാൻ പറ്റുന്ന ചാനലും ടി വിയും സാധനങ്ങളും എല്ലാം വീട്ടിൽ വെച്ചു കൊടുത്ത രക്ഷിതാവേ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും ഭാര്യയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നീട് അവർ ഹറാമിലേക്ക് വിട്ട് അവർ തെറ്റിലേക്ക് പോയി,
അവർ അരുതായ്മയിലേക്ക് പോയി. നരകത്തിന്റെ വഴി കാണാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുത്താൽ വാങ്ങിക്കൊടുത്ത പിതാവും സഹോദരനും ഭർത്താവും പ്രതിക്കൂട്ടിലാണ്. അള്ള പറഞ്ഞു, നിന്റെ ഭാര്യയെ നരകത്തിലേക്ക് വിടാൻ പാടില്ല.
നരകത്തിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അവളുടെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവൻ കാണെ അവതരിപ്പിക്കാൻ അവസരം
കൊടുക്കൽ അവളെ നരകത്തിന് വിടുന്നതിന് സമാനമാണ്.
ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് പർദ്ദയിടുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. എന്റെ ഉമ്മയൊക്കെ പർദ്ദയിടുന്ന സമയത്ത് കൂക്ക് വിളിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് അനുഭവമില്ല, എന്റെ മൂത്ത
ജ്യേഷ്ഠനൊക്കെ അനുഭവമുണ്ട്.
അന്ന് പർദ്ദയിടുന്ന ആളുകൾ അങ്ങ് തെക്കൻ തിരുവിതാംകൂറിലൊക്കെ വളരെ കുറവാണ്. അപ്പൊ പർദ്ദയും ബുർഖയും മുഖമക്കനൊക്കെ ഇട്ട് പോകുമ്പോ ആ നാട്ടിലെ ആളുകൾ കൂക്ക് വിളിച്ച അനുഭവങ്ങൾ എന്റെ ജ്യേഷ്ഠനുണ്ട്.
ചുരുക്കി പറയട്ടെ,
എന്നാൽ ഇന്ന് പർദ്ദയ്ക്ക് യാതൊരു ക്ഷാമവും ഇല്ല.
കാരണം ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഈമാൻ കൂടി പോയതുകൊണ്ടല്ല, പർദ്ദയിലെ ഈമാൻ ചോർന്നു പോയതുകൊണ്ടാണ്.
പർദ്ദ പരിഷ്കാരമായി മാറി, പർദ്ദ ഇന്ന് മോഡേൺ ഡ്രസ്സായി മാറി.
അവിടുന്ന് ശരീരത്തിന്റെ
മുഴുവൻ ഭാഗങ്ങളെയും കൃത്യമായി അടയാളപ്പെടുത്താൻ
പറ്റുന്ന പർദ്ദകൾ കമ്പനികൾ കമ്പോളത്തിൽ ഇറക്കിയപ്പോൾ നമ്മുടെ ഉമ്മ പെങ്ങന്മാര് അതിന്റെ ഉള്ളിലേക്ക് കയറി.
അപ്പോൾ കറുത്ത ലോഹ ഇടണമെന്നല്ല ഖുർആനിലും ഹദീസിലും
അള്ളാന്റെ റസൂലും അള്ളയും പഠിപ്പിച്ചത്.
ഒരു കറുത്ത ലോഹ ഇട്ടോണം സ്വർഗത്തിന്റെ നടുങ്കണ്ടങ്ങ് തരാനല്ല.
നിങ്ങളുടെ ശരീരത്തിന്റെ ഭാവവും നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഷയും നിങ്ങളുടെ ശരീരത്തിന്റെ രീതിയും അന്യ പുരുഷന്മാര് കാണാൻ പാടില്ല. ആ നിലയിലുള്ള വസ്ത്രം ധരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്.
അത് പാലിക്കുന്ന സഹോദരിമാർ
ഇലാ ജന്നാത്തിൽ ഖുലൂദ്, അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള ഭവതികളാണ്.